ഉള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മളൊക്കെ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ അന്തരീക്ഷം തന്നെ മാറാനുതകുന്ന രൂപത്തിൽ ലോകത്ത് വലിയ രണ്ട് ശക്തികൾ യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നുപെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം ഇറാന് നേരെ ആക്രമണം എയ്തുവിട്ടതിൻ്റെ ചലനങ്ങൾ, അതിൻ്റെ വീഡിയോകൾ, അതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. ജൂതന്മാർ സൃഷ്ടിച്ചെടുത്ത രാഷ്ട്രമാണ് ഇസ്രായേൽ. ജൂതന്മാർ ലോകത്ത് എന്നും ക്രൂരത നടത്തിയ വിഭാഗക്കാരാണ്. ഇറാനു നേരെ ആക്രമണം എയ്തുവിടുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നര വർഷക്കാലം മുമ്പ് ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് നേരെ ക്രൂരമായ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ വായിച്ചു. അവിടെ ജൂതന്മാർ യുദ്ധം ചെയ്തത് ഫലസ്തീനികളോടായിരുന്നില്ല, പാവപ്പെട്ട പിഞ്ചു പൈതങ്ങളോട്, പാവപ്പെട്ട സ്ത്രീകളോട്, വൃദ്ധന്മാരോട്, ആശുപത്രിയിൽ കഴിയുന്ന ഉമ്മമാരോട്, ആശുപത്രിയിൽ കഴിയുന്ന രോഗികളോടൊക്കെയായിരുന്നു യുദ്ധം ചെയ്തത്. നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. ഗസയിലെ ഒരു ഡോക്ടർ അലാ നജ്ജാലി എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ ഒമ്പത് മക്കൾ ഒരൊറ്റ മിസൈൽ ആക്രമണത്തിൽ, ഇസ്രായേലിന്റെ ഒരൊറ്റ മിസൈൽ മിസൈൽ ആക്രമണത്തിൽ ഒമ്പത് മക്കൾ, ഏറ്റവും മൂത്ത മകന് പന്ത്രണ്ട് വയസ്സും ഏറ്റവും ഇളയ മകന് ആറ് മാസം പ്രായവുമുള്ള പന്ത്രണ്ട് മക്കൾ, ഒമ്പത് മക്കൾ, ഒമ്പത് മക്കൾ ഒരു ഡോക്ടറുടെ, ശിശുരോഗ വിദഗ്ധയായ ഫലസ്തീനിലെ ഒരു ഡോക്ടറുടെ ഒമ്പത് മക്കൾ ഒരൊറ്റ ആക്രമണത്തിൽ മരണപ്പെട്ട വാർത്ത നമ്മളൊക്കെ വളരെ ഗൗരവത്തോടെ, പേടിയോടെ, ഭയപ്പോടോടെ കണ്ടതാണ്. ആശുപത്രികൾ ആക്രമിച്ചുകൊണ്ട്, മനുഷ്യവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ലോകത്തിന് വേണ്ടി വിപത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ജൂത വിഭാഗം. ഈ ഡോക്ടർ അലാ നജ്ജാർ എന്ന് പറയുന്ന ഈ ഡോക്ടറുടെ ഒമ്പത് മക്കൾ ഒരൊറ്റ മിസൈൽ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോ ആ ഡോക്ടറോട് വന്നിട്ട് അവിടുത്തെ സഹോദരി പറയുന്നുണ്ട്, നിന്റെ ഒമ്പത് മക്കളും മരണപ്പെട്ടു പോയി, നിന്റെ ഒമ്പത് മക്കളും ഇസ്രായേലിന്റെ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞപ്പോ ആ ഡോക്ടർ തന്റെ സഹോദരിയോട് പറഞ്ഞ മറുപടി അറബ്യൻ മാധ്യമങ്ങൾ, അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സഹോദരി ഓതിയതൊരൊറ്റ ആയത്താണ്, ഹും അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. തന്നോട് തന്റെ ഒമ്പത് മക്കൾ ഒരൊറ്റ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്ന വാർത്ത വന്ന് പറഞ്ഞപ്പോ ആ സഹോദരി പറഞ്ഞത് ഹും അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. നമുക്കാർക്കെങ്കിലും അങ്ങനെ പറയാൻ കഴിയുമോ? ഫലസ്തീനികൾ അവരുടെ മനസ്സിനകത്ത് ഈമാനിന്റെ കടുകട്ടിയാണുള്ളത്. അള്ളാഹുവിനെ പേടിക്കുന്ന മനസ്സാണ് അവർക്കുള്ളത്. ഹും അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. എന്റെ ഒമ്പത് മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒമ്പത് മക്കളും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഹും അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ഷഹീദിങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. ഹും അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ഷഹീദിങ്ങൾക്ക് മരണമില്ല. ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അള്ളാഹുവിന്റെ സമീപത്ത് വെച്ചവർക്ക് ഭക്ഷണം ലഭിക്കുന്നുണ്ട് എന്ന ഖുർആൻ ആയത്താണ് ആ സഹോദരി ഓതിയത്. ഇങ്ങനെ ഈമാനികമായ ആവേശങ്ങൾ നമ്മൾ കണ്ടു. ഫലസ്തീന് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചു വിട്ടപ്പോൾ പിന്നീടത് ഇസ്രായേലിന്റെ ക്രൂര നടപടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർ എത്ര രാജ്യങ്ങൾ ആക്രമിച്ചു. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ ആക്രമിച്ചു. ലിബിയ ആക്രമിച്ചു, സിറിയ ആക്രമിച്ചു, ബൈറൂത്ത് ആക്രമിച്ചു, ലെബനാൻ ആക്രമിച്ചു, യമൻ ആക്രമിച്ചു. ഇങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ മുഴുവൻ ആക്രമിച്ച് അവസാനം ഇറാന് നേരെ തിരിയുകയാണ് ചെയ്തത്. നമ്മളൊക്കെ വാർത്തകളിലൂടെ കണ്ടതാണ്. എന്നാൽ എന്താണ് ഇറാന് നേരെ തിരിയാനുള്ള കാരണമുണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആണവ നിർവ്യാപന കരാർ ഇറാൻ ലംഘിച്ചു എന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആണവ നിർവ്യാപന കരാർ ഇറാൻ ലംഘിച്ചു. എന്താണ് ആണവ നിർവ്യാ-, നിർവ്യാപന കരാർ എന്ന് പറഞ്ഞാൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ, നൂറ്റി ലോകത്തുള്ള നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ ഒപ്പുവെച്ചൊരു കരാറുണ്ട്. എന്താണ് ആ കരാർ? ലോകത്ത് America, China, Russia, Britain, France, ഈ അഞ്ച് രാജ്യങ്ങൾ, ഈ അഞ്ച് രാജ്യങ്ങളല്ലാത്ത മറ്റേത് രാജ്യത്തിനും ആണവായുധങ്ങൾ കയ്യിൽ വെക്കാനുള്ള അവകാശമില്ല. ലോകത്ത് നടന്ന വലിയ ചതിയാണത്. ലോകത്ത് നടന്ന വലിയ ചതി. ഈ അഞ്ച് രാജ്യങ്ങൾക്ക് ആണവായുധം കയ്യിൽ വെക്കാനുള്ള അധികാരമുള്ളൂ എന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ ആധിപത്യമുള്ള രാജ്യങ്ങൾ, സാമ്രാജ്യത്വ ശക്തികൾ പാസാക്കിയെടുത്തു. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ അതിലൊപ്പിട്ടു. ഇത് രാജ്യത്ത് നടന്ന വലിയ ചതിയാണ്, ലോകത്ത് നടന്ന വലിയ ചതിയാണ്. എന്നാൽ ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് ഇറാനിലേക്ക് മിസൈൽ അയച്ചു ഇസ്രായേൽ. ഇസ്രായേലാണ് യുദ്ധം തുടങ്ങി വെച്ച് നമ്മളൊക്കെ കണ്ടതാണ്, വായിച്ചതാണ്. ഇസ്രായേൽ തുടങ്ങി വെച്ചു. എന്നാൽ ഇറാന്റെ പ്രതിരോധ ശേഷി കണ്ട് ഇറാ ഇസ്രായേലുകൾ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലുകൾ ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മൾ ഗസയിൽ കണ്ട കാഴ്ച ഇസ്രായേലിലെ ജൂതന്മാർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ബങ്കറിൽ പോയി ഒളിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാരും ഭൂമിക്കടിയിൽ ഭൂമിക്കടിയിൽ വീടുണ്ടാക്കി ബങ്കറിൽ പോയി ഒളിക്കുന്ന കാഴ്ച കാണുന്നു. അടിവസ്ത്രം ഇട്ടുകൊണ്ട് വീട്ടിലൂടെ റോട്ടിലൂടെ ഓടിപ്പോകുന്ന ജൂതന്മാരുടെ ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത്, ലോകത്ത് എവിടെയൊക്കെ അഹങ്കാരികളുണ്ടോ, ഞങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് വീമ്പളക്കുന്ന ആരൊക്കെ ലോകത്ത് വന്നിട്ടുണ്ടോ അവരൊക്കെ തകർന്ന് തരിപ്പണമാകുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ മാധ്യമത്തിലൂടെ മാധ്യമങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളതാണ് മാധ്യമങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജൂതന്മാരുടെ സംസ്കാരം അത് ചീഞ്ഞളിഞ്ഞ സംസ്കാരമാണ്. ഒരു കാലത്തും വിജയിക്കാത്ത സംസ്കാരമാണ് ജൂതന്മാരുടെ സംസ്കാരം. ജൂതന്മാരുടെ പിതാവ് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പന്ത്രണ്ട് മക്കൾ. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് മക്കളിൽ ഒരാളാണ് യഹൂദ. യഹൂദ എന്ന് പറയുന്ന മകൻ. ആ മകന്റെ പരമ്പരയിലാണ് ജൂതന്മാർ ജനിക്കുന്നത്. ചരിത്രം വിശാലമാണ്, ഞാൻ നീട്ടി പറയുകയല്ല. യഹൂദ എന്ന് പറയുന്ന മകന്റെ പരമ്പരയിലാണ് ജൂതന്മാർ ജനിക്കുന്നത്. അന്നു തന്നെ ചതിയുടെ വക്താക്കളായിരുന്നു ജൂതന്മാർ. യഹൂദ എന്ന് പറയുന്ന മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകൻ, ആ മകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയി കിണറ്റിലെറിയാനുള്ള കൽപ്പന നടത്തിയത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖാല ഖായിലും മിൻഹും ലാ തഖ്തുലു യൂസുഫ വൽഖൂഹു ഫീ ഗായത്തിൽ ജുബ്ബി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയി കിണറ്റിലെറിയണമെന്ന് ഒരു മകൻ പറഞ്ഞു. യഅ്കൂബ് നബിയുടെ ഒരു മകൻ പറഞ്ഞു, നിങ്ങൾ യൂസുഫ് നബിയെ കൊണ്ടുപോയി കിണറ്റിലെറിയണം എന്ന്. ആരാണിത് പറഞ്ഞു കൊടുത്തത്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വഖാല ഖായിലും മിൻഹും എന്ന് പറഞ്ഞാൽ ഐ യഹൂദ, യഹൂദ എന്ന് പറയുന്ന യഅ്കൂബ് നബിയുടെ പുത്രനാണ് ഈ ഉപായം, ഈ ചതി തന്റെ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുന്നു. ഈ യഹൂദയുടെ പാരമ്പര്യത്തിലാണ് ജൂതന്മാർ ജനനം കൊള്ളുന്നത്, ജൂതന്മാർ ജനനം കൊള്ളുന്നത് കൊള്ളുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂതന്മാർ എന്നും ചതിയന്മാരാണ്. ലോകത്ത് എന്തൊക്കെ ചതി നടന്നിട്ടുണ്ട്, അതിന്റെയൊക്കെ ഉപയോഗ അതിന്റെയൊക്കെ പ്രയോക്താക്കൾ, അതിന്റെയൊക്കെ ഉത്ഭവക്കാർ ജൂതന്മാരാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലതജിദൻ ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനു. വിശ്വാസികളോട്, മുഅ്മിനീങ്ങളായ ആളുകളോട്, മുസ്ലിമീങ്ങളായ ആളുകളോട് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു അൽ യഹൂദ, അത് യഹൂദികളാണ്, ജൂതന്മാരാണ്. ലതജിദന്ന അശദ്ദന്നാസി ലില്ലദീന ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ. മുസ്ലിമീങ്ങളോട് ഏറ്റവും വലിയ ശത്രുത വെച്ച് നടക്കുന്നത്, മുസ്ലിമീങ്ങളോട് വൈരാഗ്യം വെച്ച് നടക്കുന്നത് ജൂതന്മാരാണ് എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ലോകത്തിന്റെ, അത് ഹബീബായ നബി തങ്ങളുടെ കാലം മുതൽ ലോകാവസാനം വരെ അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ആട്ടിറച്ചിയിൽ വിഷം കലർത്തിയ ഒരു സംഭവമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ സൽക്കരിച്ച് വീട്ടിലേക്ക് സൽക്കരിച്ചിട്ട് ആട്ടിറച്ചിയിൽ വിഷം കലർത്തി വെച്ച ഒരു പെണ്ണുണ്ടായിരുന്നു മദീനയിൽ. ആ പെണ്ണ് ജൂതയായ സ്ത്രീയായിരുന്നു. ഹബീബായ നബി അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്ത ലബീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ കള്ളജൂതനായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന് സിഹ്ർ ചെയ്തു, അള്ളാഹുവിന്റെ ഹബീബിനെ സിഹ്ർ ചെയ്തു, മാരണം ചെയ്തു. ഇങ്ങനെ ഹബീബായ നബി തങ്ങൾക്ക് നിരന്തരം ഉപദ്രവമേൽപ്പിച്ച, മുഅ്മിനീങ്ങൾക്ക് സത്യവിശ്വാസികൾക്ക് നിരന്തരം ഉപദ്രവമേൽപ്പിച്ച ആളുകളായിരുന്നു ജൂതന്മാർ. ആ ജൂതന്മാരുടെ രാഷ്ട്രമാണ് ഇസ്രായേൽ. ആ ജൂതന്മാരുടെ രാഷ്ട്രമാണ് ഇസ്രായേൽ. ജൂതന്മാർക്ക് വേണ്ടി അമേരിക്കയെ പോലെയുള്ള സാമ്രാജ്യത്വ ശക്തികൾ ഒരുക്കി തയ്യാറാക്കി കൊടുത്ത സ്ഥലമാണ്, ഒരുക്കി തയ്യാറാക്കി കൊടുത്ത രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അമേരിക്കക്ക് ജൂതന്മാർ എല്ലാ സഹ ജൂതന്മാർക്ക് അമേരിക്ക എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അമേരിക്കക്ക് അമേരിക്കക്ക് അമേരിക്കയുടെ സഹായം വേണം. എന്തിനാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത്? അമേരിക്കയുടെ പ്രസിഡന്റുമാർ, അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലോകത്തെ ഭരിക്കാനുള്ള ലൈസൻസ് ആണ്, ലോകത്തെ അടിച്ചമർത്താനുള്ള ലൈസൻസ് ആണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആവുക എന്നത്. അമേരിക്കയിൽ ഒരുപാട് ജൂതന്മാരുണ്ട്. ആ ജൂതന്മാരുടെ വോട്ട് ലഭിക്കണമെങ്കിൽ, അമേരിക്കയിലെ ജൂതന്മാരുടെ ജൂതന്മാരുടെ വോട്ട് ലഭിക്കണമെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റിന് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ സഹായിച്ചേ കഴിയൂ. അതാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ലോകത്ത് എവിടെയൊക്കെയുണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ. നിങ്ങൾ ഔലിയ നിങ്ങൾ നിങ്ങൾ യഹൂദികളെയും നസാറാക്കളെയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും നിങ്ങൾ നിങ്ങളുടെ സഹായികളാക്കരുത്. ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ. നിങ്ങൾ യഹൂദന്മാരെയും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ പരസ്പരം നിങ്ങളുടെ സഹായികളാക്കരുത്, നിങ്ങളുടെ സ്നേഹിതന്മാരാക്കരുത്. എന്താണ് കാരണം? ബഅ്ദുഹും ഔലിയാഉ ബഅദ്. ക്രിസ്ത്യാനികൾ ജൂതന്മാരെ സഹായിക്കും, ജൂതന്മാർ ക്രിസ്ത്യാനികളെയും സഹായിക്കും. അതാണ് ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ സഹായിക്കാൻ അമേരിക്ക തയ്യാറായി വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ജൂതന്മാർ എല്ലാ കാലത്തും ലോകത്ത് വിപത്തുണ്ടായിരുന്ന ആളുകളാണ്, ലോകത്ത് ചതിയുണ്ടാക്കിയിരുന്ന ആളുകളാണ്. മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുമ്പോ ജൂതന്മാർ വന്നിട്ട് നബി തങ്ങളോട് സലാം പറയും. എന്താണ് സലാം? അസ്സാമു അലൈക, അസ്സാമു അലൈക്കും, അസ്സാമു അലൈക്കും എന്നാണ് പറയുക. നമ്മളൊക്കെ എന്താണ് സലാം പറയുമ്പോ പറയുക? അസ്സലാമു അലൈക്കും എന്നാണ് പറയുന്നത്. എന്നാൽ കേട്ടാൽ സലാമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ ജൂതന്മാർ ലാമിനെ വെട്ടി അസ്സാമു അലൈക്കും എന്ന് ഹബീബായ നബി തങ്ങളോട് പറയാറുണ്ടായിരുന്നു. എന്താണ് അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ? നിങ്ങൾക്ക് മരണം വന്ന് ഭവിക്കട്ടെ എന്ന്, നിങ്ങൾക്ക് മരണം ഉണ്ടാവട്ടെ എന്ന്. അസ്സലാമു എന്നതിനെ ലാമിനെ വെട്ടി അസ്സാമു അലൈക്കും എന്ന് നബി തങ്ങളോട് വന്ന് പറഞ്ഞ ഇത്രയും വലിയ ചതിയന്മാർ, ഇത്രയും വലിയ ക്രൂരന്മാർ, അതവരായിരുന്നു യഹൂദികൾ, അവരായിരുന്നു ജൂതന്മാർ. അവരെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവരാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ലോകം മുഴുവൻ ഇങ്ങനെ അക്രമാസക്തമായി നിലനിൽക്കാനുള്ള കാരണം, ലോകത്ത് പാവപ്പെട്ട മുസ്ലിമീങ്ങൾ കൊല്ലപ്പെടാനുള്ള കാരണം, അതിനെയൊക്കെ കാരണം ജൂതന്മാരാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ മുസ്ലിമീങ്ങൾ, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ഇറാൻ ഇസ്രായേലിനെതിരെ എന്തൊക്കെ അടിച്ചമർത്തലുകൾ നടത്തിയാലും ഇറാൻ ജയിക്കാൻ പോകുന്നില്ല, ഇറാൻ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാരണം അമേരിക്കയും ഇസ്രായേലും ചേർന്ന വലിയ സാമ്രാജ്യത്വ ശക്തികൾ ഇറാനെതിരെ പോരാടുമ്പോൾ അവിടെ ഇറാൻ തീർച്ചയായും തകർന്നു പോകും. എന്നാൽ ഇവിടെയൊക്കെ നമ്മുടെ മനസ്സിലാക്കേണ്ടത് മുസ്ലിമീങ്ങൾ തകരും, തള തളരും, മുസ്ലിമീങ്ങൾ എല്ലാ രൂപത്തിലും തകർന്ന തരിപ്പണമാകുമെന്ന് തന്നെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഹബീബായ നബി തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബി. അറബികളുടെ അറബികളുടെ ഭരണാധികാരം, അറബികളുടെ അധികാരം നഷ്ടപ്പെടുന്നത് വരെ ഇമാം മഹ്ദി വരില്ല. ഇമാം മഹ്ദി ലോകത്ത് വരണമെങ്കിൽ അറബികളുടെ ഭരണം നഷ്ടപ്പെടണം. സൗദി അറേബ്യ മുസ്ലിമീങ്ങളുടെ കയ്യിൽ നിന്ന് പോകണം. യു എ ഇയുടെ ഭരണാധികാരം, ഗൾഫ് രാജ്യങ്ങളുടെ ഭരണാധികാരം മുസ്ലിമീങ്ങളുടെ കയ്യിൽ നിന്ന് പോയെങ്കിലേ ഇവിടെ ഇമാം മഹ്ദി വരൂ. നമ്മളൊക്കെ സുഖാ സുഖശീ സുഖശീതള ആനന്ദത്തിൽ കഴിയുന്ന നേരത്ത് ഇമാം മഹ്ദി വരില്ല. ലോകത്ത് പട്ടിണിയും ദാരിദ്ര്യവും മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന സമയത്ത് ഇമാം മഹ്ദി വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇമാം മഹ്ദി വന്നാൽ അവിടെ പിന്നെ വിജയം മുസ്ലിമീങ്ങൾക്കായിരിക്കും. അവിടെ ഈ കള്ള ജൂതന്മാരുടെ എല്ലാ ശല്യങ്ങൾക്കും നേരെയും ലോകം മുഴുവൻ തിരിയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ നിസ്കാരത്തിൽ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നമ്മളൊക്കെ നിസ്കാരത്തിൽ എന്താണ് പറയുന്നത്? അല്ലാഹുവേ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ ചൊവ്വായ പാതയിലൂടെ കൊണ്ടുപോകണേ. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, നീ ദേഷ്യം വെച്ച ആളുകളുടെ മാർഗമല്ല. ആരാണ് ഈ ഗൈരിൽ മഗ്ലൂബ്? അല്ലാഹു ദേഷ്യം വെച്ച ആളുകൾ ആരാണ്? മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, അവർ ഹുമുൽ ഹുമുൽ യഹൂദു, അവർ ജൂതന്മാരാണ്. അല്ലാഹു ദേഷ്യം വെച്ച ആളുകളാണ് ജൂതന്മാർ. ജൂതന്മാർ എന്നും ഞങ്ങൾ അല്ലാഹുവിന്റെ സ്വന്തം ആളുകളാണ് എന്ന് ബാധിച്ച ആളുകളാണ്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നഹ്നു അബ്നാഉല്ലാഹ്, ഞങ്ങൾ അല്ലാഹുവിന്റെ പുത്രന്മാരാണ്, ഞങ്ങൾ അല്ലാഹുവിന്റെ മക്കളാണ് എന്ന് ലോകത്ത് വാദിച്ച ആളുകളാണ് ജൂതന്മാർ. എന്നാൽ ലോകത്ത് മുഴുവൻ ക്രൂരത നടത്തിയ ആളുകൾ, അവർക്കെതിരെ വിശുദ്ധമായ ഖുർആൻ ദുആ ചെയ്യാൻ പറഞ്ഞു, ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അവരുടെ പാതയിൽ ഞങ്ങളെ ചേർക്കരുത് എന്ന് ഒരു മുസ്ലിമിനോട് പതിനേഴ് പ്രാവശ്യം ഒരു ദിവസം ദുആ ചെയ്യാൻ, ഫാത്തിഹയിലൂടെ ഓതാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്ത് എത്ര ക്രൂരത കാട്ടിയാലും എത്ര ചതി കാട്ടിയാലും ജൂതന്മാർ തകർന്നു തരിപ്പണമാകും. ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും ജൂതന്മാർക്കെതിരാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ. ലോകാവസാനം അടുക്കൂല, ലോകാവസാനം ഉണ്ടാകില്ല, ഈ ലോകം അവസാനിക്കില്ല. ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ, മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യും. വയഖ്തുലുഹുമുൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ ജൂതന്മാരെ നിലം പരിശാക്കും, മുസ്ലിമീങ്ങൾ ജൂതന്മാരെ കൊന്നു തള്ളും. എത്രത്തോളം എന്നറിയോ? ഹത്താ യഖ്തബിഅൽ യഹൂദു മിൻ വറാഇൽ ഹജരി വശ്ശജർ, ഓരോ മരത്തിന്റെയും കല്ലിന്റെയും പിൻഭാഗത്ത് പോയി ജൂതന്മാർ മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ചിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ പറയുകയാണ്. കല്ലിന്റെയും മരത്തിന്റെയും പിറകിൽ പോയി ജൂതന്മാർ ഒളിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. മുസ്ലിമീങ്ങളുടെ കൊല്ലലിൽ നിന്ന് രക്ഷപ്പെടാൻ, മുസ്ലിമീങ്ങളുടെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കല്ലിന്റെയും മരത്തിന്റെയും പിന്നിൽ പോയി ജൂതന്മാർ ഒളിച്ച് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ഫയഖൂലുൽ ഹജറു വശ്ശജറു, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മരവും കല്ലും മുസ്ലിമിനെ വിളിച്ചിട്ട് പറയും, യാ മുസ്ലിം, യാ അബ്ദല്ലാ, അല്ലയോ മുസ്ലിമേ, അല്ലയോ മുസ്ലിമേ, ഹാദാ ഹാദാ യഹൂദിയുൻ ഫതആൽ, എന്റെ പിറകിൽ ഒരു യഹൂദി ഒളിച്ചിരിക്കുന്നുണ്ട്, എന്റെ പിറകിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഫഖ്തുൽഹു, ആ ജൂതനെ നീ കൊല്ല്, വന്ന് മുന്നോട്ട് വന്ന് ആ ജൂതനെ കൊല്ല് എന്ന് ചലിക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത മരങ്ങൾ സംസാരിക്കും, ചലി സംസാരിക്കാൻ കഴിയാത്ത കല്ലുകൾ സംസാരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇല്ലൽ ഉർഖദ, ഒരു മരം ഒഴികെ, ഓർക്കത് എന്ന് പറയുന്ന ഒരു മരം ഒഴികെ. ആ മരം ആ മരം ഓർക്കിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ മരം വിളിച്ചു പറയില്ല. അല്ലാത്ത ലോകത്തുള്ള മുഴുവൻ കല്ലുകളും മുഴുവൻ ജീവജ നിർജീവ വസ്തുക്കളും മുസ്ലിമീങ്ങളോട് വിളിച്ചു പറയും, എന്റെ പിറകിൽ ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന്. ഇല്ലൽ ഓർക്കത, ഓർക്കത് എന്ന മരം ഒഴികെ. ഫഇന്നഹു മിൻ ശജറിൽ യഹൂദ്, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു, അത് യഹൂദികളുടെ, ജൂതന്മാരുടെ മരമാണ് എന്ന്. ഇന്ന് ഇസ്രായേലിൽ പോയാൽ ഇസ്രായേലികൾ, ജൂതന്മാർ അവിടെ ഓർക്കത് എന്ന മരം വെച്ച് പിടിക്കി പിടിപ്പിക്കുകയാണ്. ഓർക്കത് എന്ന മരം ഇസ്രായേൽ ധാരാളമായി നട്ടു വളർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മുസ്ലിമീങ്ങൾക്കായിരിക്കും അന്തിമ വിജയമുണ്ടായിരിക്കുക. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങൾക്ക് തന്നെയായിരിക്കും അവസാനം വിജയത്തിന്റെ വെന്നിക്കൊടി ഉണ്ടായിരിക്കുക എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ജൂതന്മാരുടെ സംസ്കാരം ചീഞ്ഞളിഞ്ഞ സംസ്കാരമാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ മുഅ്മിനീങ്ങൾ ലോകാവസാനം അടുക്കുമ്പോൾ നിങ്ങളൊക്കെ ജൂതന്മാരുടെ സംസ്കാരം പിന്തുടരുന്ന രൂപത്തിലേക്ക് മുസ്ലിമീങ്ങൾ മാറിപ്പോകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജൂതന്മാരുടെ സംസ്കാരം മുസ്ലിമീങ്ങൾ പിൻപറ്റുന്നു, ജൂതന്മാരുടെ സംസ്കാരം മുസ്ലിമീങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എത്രത്തോളം? ഹത്താ ലൗ ദഖലു ഹിജ്റ ദുബ്ബില ദഖൽതുമു. ഒരു ജൂതൻ ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് കയറിയാൽ നിങ്ങളും കയറിപ്പോകും. അത്രത്തോളം ചാണോട് ചാൺ, മുഴത്തോട് മുഴം ജൂതന്മാരെ മുസ്ലിമീങ്ങൾ പിൻപറ്റുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, നമ്മിൽ വല്ല ജൂതായിസത്തിന്റെ, നമ്മിൽ വല്ല യഹൂദികളുടെ എന്തെങ്കിലും സംസ്കാരങ്ങൾ നമ്മിൽ വന്നു പെട്ടിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരുപാട് സംസ്കാരങ്ങളുണ്ട്, ഞാൻ നീട്ടി പറയുകയല്ല. ഒരുപാട് സംസ്കാരം, ജൂതന്മാരുടെ സംസ്കാരം നബിതങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, മുടി ക്രോപ്പ് ചെയ്യലാണ്. മുടി ക്രോപ്പ് ചെയ്യുക, ശരീരത്തിന്റെ തലയുടെ മുടിയുടെ ഒരു ഭാഗം മാത്രം വെട്ടി മറ്റേ ഭാഗത്ത് മാത്രം മുടി നിർത്തുന്ന സംസ്കാരം, അത് ജൂതന്റെ സംസ്കാരമാണ് എന്ന് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുടെ മുടിയുടെ അവസ്ഥ എന്താണ്? അതാണ് നബി തങ്ങൾ പറഞ്ഞത്, ചാണിന് ചാണായി നിങ്ങൾ ജൂതന്മാരെ പിൻപറ്റുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. എത്രത്തോളം അവർ ഉടുമ്പിന്റെ മാളത്തിലേക്ക് കയറിയാൽ നിങ്ങളും കയറിപ്പോകും. എത്രത്തോളം നബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, സംസ്കാരത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ, ജൂതന്മാരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.